മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 6/10/1995 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ചതയമാണ് നക്ഷത്രം, ചതയം നാലാം പാദം, വൃശ്ചിക ലഗ്നം, ലഗ്നത്തിൽ വ്യാഴം, 2 3 ഭാവങ്ങൾ ശൂന്യം, 4-ൽ ചന്ദ്രൻ ശനി, 5 ശൂന്യം, 6-ൽ കേതു, 7 8 9 10 ഭാവങ്ങൾ ശൂന്യം, 11-ൽ സൂര്യൻ ബുധൻ, 12-ൽ ശുക്രൻ കുജൻ രാഹു ഗുളികൻ. ഈ ഗ്രഹനില പരിശോധിക്കുന്ന സമയത്ത് പ്രധാനമായും ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറയുന്നത് ലഗ്നത്തിൽ വ്യാഴമുണ്ട്, വളരെ വളരെ നല്ലതാണ്. പക്ഷേ അവിടേക്ക് നിൽക്കുന്ന രാശിയിൽ നിന്നും ഗുളികൻ തൻ്റെ രണ്ടാം ദൃഷ്ടി നടത്തുന്നു എന്ന് വച്ചാൽ വ്യാഴത്തിൻ്റെ ബലത്തെ, പവറിനെ കാര്യമായി തന്നെ കുറയും അല്ലെങ്കിൽ കുറയ്ക്കും എന്ന് സാരം. അതുപോലെ തന്നെ ഈ വ്യക്തിയെ സംബന്ധിച്ച് ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം വ്യയസ്ഥാനം, അതായത് നഷ്ടസ്ഥാനമായ 12-ൽ രാഹുവിനോടൊത്ത് ഗുളികനോടൊത്ത് നിൽക്കുന്നു. ഒട്ടും നല്ലതല്ല. ഏതൊരു ഗ്രഹനിലയിലെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും തെറ്റില്ലാത്ത ഒരു പൊസിഷനിൽ വ്യാഴം നിൽക്കുകയും ലഗ്നാധിപന് ബലമുണ്ടാവുകയും എന്ന് വെച്ചാൽ ലഗ്നാധിപൻ നല്ല പൊസിഷനിൽ നല്ല ബലത്തോടു കൂടി നിന്നാൽ ഒട്ടുമിക്ക പ്രശ്നങ്ങളെയും തരണം ചെയ്തു പോകാനുള്ള ശേഷി സ്വാഭാവികമായിട്ടും ഒരു ഗ്രഹനിലയ്ക്കുണ്ടാകും. ഇവിടെ ലഗ്നാധിപൻ 12-ൽ രാഹുവിനോടൊത്ത് ഗുളികനോടൊത്താണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ലഗ്നത്തിലേക്ക് സാക്ഷാൽ വ്യാഴം നിൽക്കുന്ന ഇടത്തേക്ക് രാഹുവിനോടൊത്ത് നിൽക്കുന്ന ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടിയും വരുന്നു. അവിടേക്ക് ശനിയുടെ 10-ാം ദൃഷ്ടിയുമുണ്ട്. അപ്പോൾ ശനി ഗുളിക ബന്ധം ലഗ്നത്തിലേക്ക് വന്നു. ലഗ്നാധിപനിലേക്ക് ഗുളികൻ്റെയും രാഹുവിൻ്റെയും ബന്ധവും വന്നു, 12-ൽ നിൽക്കുന്ന കുജനിലേക്ക്. ഇത് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത്തരക്കാർക്ക് പൊതുവെ വ്യക്തി സംബന്ധമായിട്ടുള്ള ഉയർച്ച എന്ന് പറയുന്നതിന് ഏതെങ്കിലും രീതിയിലുള്ള തർക്കമോ തടസ്സമോ കാലതാമസമോ ബുദ്ധിമുട്ടുകളോ ഇറിറ്റേഷൻസോ എന്ന് വെച്ചാൽ മാനസികമായിട്ടുള്ള അസ്വസ്ഥതകളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ മനസ്സിൻ്റെ, അതായത് സന്താനസ്ഥാനത്തിൻ്റെ അധിപൻ കൂടാണ് ഇവിടെ വ്യാഴം. അഞ്ചാം ഭാവാധിപനുമാണ്, ധനസ്ഥാനത്തിൻ്റെ അധിപൻ കൂടാണ്. ലഗ്നത്തിൽ നിൽക്കുന്നു, ഗുളികൻ്റെ ദൃഷ്ടിയിൽ വരുന്നു എന്ന് പറയുമ്പോൾ ഈ രണ്ടാം ഭാവവുമായി ബന്ധപ്പെട്ടും അഞ്ചാം ഭാവവുമായി ബന്ധപ്പെട്ടും എല്ലാം തന്നെ ഈ പറയുന്ന രാഹുവിനോടൊത്ത് നിൽക്കുന്ന ഗുളികൻ്റെ ദൃഷ്ടിയും ശനിയുടെ 10-ാം ദൃഷ്ടിയും ഈ വ്യാഴത്തെ ബലം കുറയ്ക്കും അല്ലെങ്കിൽ ബാധിക്കും എന്ന് സാരം.
അതുപോലെ തന്നെയാണ് മുൻപ് ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ചന്ദ്രൻ എന്ന ഗ്രഹത്തോടൊത്ത് ശനി അല്ലെങ്കിൽ രാഹു അല്ലെങ്കിൽ കേതു അതല്ലെങ്കിൽ ഗുളികൻ അല്ലെങ്കിൽ നീചനായ ചന്ദ്രൻ, ഇതൊന്നും തന്നെ അത്ര നല്ല കോമ്പിനേഷൻസ് അല്ല. എന്തെങ്കിലുമൊക്കെ മാനസികമായിട്ടുള്ള ഇറിറ്റേഷൻസ്. ശനി ഇവിടെ ശശയോഗം ചെയ്താണ് നിൽക്കുന്നത്. ആ ജോലി ശനിയോടെ കൃത്യം ചെയ്യും. പക്ഷേ ചന്ദ്രൻ ശനിയോടൊത്ത് നിൽക്കുന്നു എന്നതുകൊണ്ട് തന്നെ മനസ്സിനെ ഏതെങ്കിലും രീതിയിൽ അലോസരപ്പെടുത്തുകയും ചെയ്യും. ഇടവിട്ടോ അല്ലാതെയോ സ്ഥിരമായോ ഒരു പ്രത്യേക കാര്യവുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ പ്രത്യേക കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടോ ഒക്കെ മനസ്സ് കാട് കയറി ചിന്തിക്കുകയോ നെഗറ്റീവ് ആവുകയോ ടോക്സിക് ചിന്തകൾ വരികയോ അല്പം ഭയപ്പെടുത്തുന്ന ചിന്തകൾ വരികയോ ഒക്കെ ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഇദ്ദേഹത്തിനുണ്ടാകാം. അതുപോലെ തന്നെയാണ് 12-ൽ നിൽക്കുന്ന ശുക്രൻ, അതുപോലെ തന്നെ ലഗ്നാധിപൻ, അതുപോലെ തന്നെ രാഹു, അതുപോലെ തന്നെ ഗുളികൻ. ഇവിടെ പ്രത്യേകിച്ച് പറയേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത് 12 വ്യയസ്ഥാനം അഥവാ ചെലവിൻ്റെ സ്ഥാനം, നഷ്ടസ്ഥാനം. അവിടെ പ്രത്യേകിച്ചും ശുക്രനൊക്കെ ശുക്രൻ്റെ ക്ഷേത്രത്തിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ രാഹുവും ഗുളികനുമൊക്കെ ഉണ്ടെങ്കിൽ പണം ധാരാളമായി ചെലവഴിക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരാം. അത് നല്ല കാര്യങ്ങൾക്കായിട്ടായാലും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്കായാലും ഏത് രീതിയിലായാലും ചിലപ്പോൾ പണം ചെലവഴിഞ്ഞു പോയതിൻ്റെ കണക്കെടുത്ത് കഴിഞ്ഞാൽ അതെന്തിനാണ് എന്ന് പോലും അറിയാത്ത അവസ്ഥകൾ ഇത്തരക്കാർക്ക് പൊതുവെ കാണാറുണ്ട്. അത്തരം കാര്യങ്ങളെ പ്രത്യേകിച്ചും ഇത്തരം ആളുകൾ കണിശമായും മിതവ്യയം പാലിച്ച് തന്നെ പോവുക. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കില്ല എന്ന ഒരു മൈൻഡ് സെറ്റ്, മാനസികാവസ്ഥയിൽ തന്നെ മുന്നോട്ട് പോയേ തീരൂ. അത് ജ്യോതിഷപരമായിട്ടുള്ള ഒരു പരിഹാരവുമൊന്നുമല്ല, പ്രായോഗികമായി ഈ വ്യക്തി എടുക്കേണ്ടുന്ന ഒരു തീരുമാനമാണ്. പരിഹാരം എന്നതിലുപരിയായി അതൊരു തീരുമാനമാണ്. പ്രത്യേകിച്ച് രണ്ടാം ഭാവാധിപൻ ലഗ്നത്തിൽ ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്നു. ഗുളികനാകട്ടെ രാഹുവിനോടൊത്ത് നിൽക്കുന്നു. അപ്പോൾ ധനപരമായിട്ടുള്ള ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഏതെങ്കിലും സമയത്തൊക്കെ ഉണ്ടാകാം. പണം തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ തിരിച്ചു കിട്ടാത്ത അവസ്ഥകൾ ഉണ്ടാകാം. അപ്പോൾ അത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു മിതവ്യയം പാലിച്ച് പോകുന്നതാണ് ഇത്തരം വ്യക്തികൾക്ക് ഏറെ അഭികാമ്യം. അതുപോലെ തന്നെയാണ് ഇവിടെ ആറാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കുജൻ, ആറിൽ കേതു നിൽക്കുന്നു, രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടി. ആറാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കുജനാവുകയും അത് 12-ൽ ശുക്രനോടൊത്ത് രാഹുവിനോടൊത്ത് ഗുളികനോടൊത്ത് നിൽക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ കണിശമായും നിർബന്ധമായും ശ്രദ്ധ കൊടുത്ത് തന്നെ വേണം മുന്നോട്ട് പോകാനായിട്ട്. ആറിൽ നിൽക്കുന്ന കുജനെയും എട്ടിൽ നിൽക്കുന്ന കുജനെയും, അതല്ല എങ്കിൽ ആറാം ഭാവാധിപത്യം വഹിക്കുന്ന കുജൻ, അതല്ലെങ്കിൽ എട്ടാം ഭാവാധിപത്യം വഹിക്കുന്ന കുജൻ, ഇതിനോടൊത്ത് നിൽക്കുന്ന നെഗറ്റീവായിട്ടുള്ള അവസ്ഥകൾ, ശനി, രാഹു, കേതു, അതല്ലെങ്കിൽ ഗുളികൻ പോലെയുള്ള അവസ്ഥകൾ, നിൽക്കുന്ന സ്ഥാനം 12 പോലെയുള്ള സ്ഥാനങ്ങൾ വളരെ വളരെ ശ്രദ്ധിക്കണം. എന്തെങ്കിലും ആരോഗ്യ സംബന്ധമായിട്ടുള്ള അസ്കിതകൾ, അസ്വസ്ഥതകൾ ഉണ്ടായാൽ വൈദ്യസഹായം തേടാൻ ഒരു കാരണവശാലും മടിക്കരുത് എന്ന് സാരം. കാരണം ലഗ്നാൽ 6ലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ ഗ്രഹനിലയിൽ വരുന്നില്ല. മാത്രവുമല്ല ശനിയുടെ മൂന്നാം ദൃഷ്ടി ഇവിടേക്ക് വരുന്നുമുണ്ട്. അതിവിടേക്ക് എത്തുമ്പോൾ നീചദൃഷ്ടിയായി മാറും. പ്രസ്തുത കുജൻ 12-ൽ രാഹുവിനോടൊത്ത് ഗുളികനോടൊത്ത് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ, ജാഗ്രത, കരുതൽ നിർബന്ധമായും കണിശമായും വേണം എന്ന് സാരം. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ വിവാഹസ്ഥാനം. ഇതിലേറ്റവും നിർണായകമായിട്ടുള്ള കാര്യവും അത് തന്നെയാണ്. ലഗ്നാൽ 7 വിവാഹസ്ഥാനം, അധിപൻ ശുക്രൻ, വിവാഹകാരകൻ തന്നെ നിൽക്കുന്നത് ശുക്രൻ്റെ ക്ഷേത്രത്തിൽ കുജനോടൊത്ത് രാഹുവിനോടൊത്ത് ഗുളികനോടൊത്ത്. ഒട്ടും ഒട്ടും നല്ലതല്ല. വളരെ വളരെ സൂക്ഷിച്ച് വേണം വിവാഹം പോലെയുള്ള കാര്യങ്ങളിലേക്ക് പോകാനായിട്ട്. അതല്ലാത്ത പക്ഷം അസ്വസ്ഥത, ബുദ്ധിമുട്ട്, മാനസികമായിട്ടുള്ള ടെൻഷൻ, അതല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, കടുത്ത ഭാഷയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ഒരു രീതിയിലും ചേർന്ന് പോകാൻ പറ്റാത്ത അവസ്ഥ, തുടർന്ന് രണ്ടുപേരും രണ്ട് ദിക്കുകളിൽ മാറി നിൽക്കുക, അതല്ല എങ്കിൽ കോടതി വ്യവഹാരങ്ങളിലൂടെ രണ്ടാകുക, ഇതിനെല്ലാം സാധ്യത ഈ ഗ്രഹനിലയിൽ വളരെ വളരെ കൂടുതലാണ്. ഇവിടെ ഏഴാം ഭാവാധിപൻ ശുക്രൻ കുജനോടൊത്ത് നിൽക്കുന്നു ശുക്രൻ്റെ ക്ഷേത്രത്തിലെന്ന് പറയുമ്പോൾ തന്നെ ഏതെങ്കിലും രീതിയിൽ പ്രണയബന്ധങ്ങൾ അടിക്കടിയോ ഇടവിട്ടോ സ്ഥിരമായോ ഒക്കെ എതിർലിംഗത്തിൽപ്പെട്ട ആളുകളുമായി ഏതെങ്കിലും കണക്ഷൻ ഉണ്ടായി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ഈ വ്യക്തി മനഃപൂർവ്വമായി ചെന്ന് ചാടുന്നൊന്നുമല്ല. ഈ വ്യക്തിയുടെ ഗ്രഹനിലയിൽ ഏഴാം ഭാവം ഈ ഒരവസ്ഥയിൽ നിൽക്കുന്നത് കൊണ്ട് അറിഞ്ഞോ അറിയാതെയോ അത്തരം സാഹചര്യങ്ങളിലേക്ക് എത്തപ്പെടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അത്തരം മേഖലകളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള തർക്കങ്ങളോ വഴക്കുകളോ അസ്വസ്ഥതകളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ പ്രത്യേകിച്ചും ഏഴാം ഭാവാധിപൻ 12-ൽ ശുക്രൻ്റെ ക്ഷേത്രത്തിലാണ് എന്നിരുന്നാൽ തന്നെയും 12-ൽ രാഹുവിനോടൊത്ത് ഗുളികനോടൊത്ത് നിൽക്കുന്നു. അവിടെ കുജനും ഉണ്ട് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകം ശ്രദ്ധ തന്നെ അത്തരം കാര്യങ്ങളിൽ കൊടുത്ത് പക്വതയോടെ വേണം ഈ വ്യക്തി മുന്നോട്ട് പോകാനായിട്ട്. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് തീർത്തും മോശമായിട്ടുള്ള ചില ഗ്രഹങ്ങളുടെ അവസ്ഥകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിന് ചേരുന്ന നാളുകൾ, ഗ്രഹനിലകൾ, വ്യക്തികൾ ഒക്കെ ചേർത്ത് പോയി കഴിഞ്ഞാൽ വലിയ തെറ്റുകുറ്റങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. പക്ഷേ ഒന്നും നോക്കാതെ കണ്ണടച്ച് ബ്ലൈൻഡായി ചെന്ന് ചാടിയാൽ ധാരാളം ബുദ്ധിമുട്ടുകളും അതുവഴി ഈ വ്യക്തി അഭിമുഖീകരിക്കേണ്ടതായി വരാം. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ശനിയുടെ ദൃഷ്ടി നിൽക്കുന്ന രാശിയിൽ നിന്നും 3, 7, 10, മൂന്നാം ദൃഷ്ടി 4, 5, 6, 7 തൊഴിൽ സ്ഥാനത്തേക്ക്, അതുപോലെ തന്നെ 10 ലഗ്നത്തിലേക്ക്. ഇത് മൂന്നും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. തൊഴിൽ സ്ഥാനവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള ശത്രുത പോലെയുള്ള അനുഭവങ്ങളോ അതല്ല എങ്കിൽ തർക്കങ്ങളോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. കാരണം ശനിയുടെ ദൃഷ്ടി 10ലേക്ക് 7ലേക്ക് എന്ന് പറയുമ്പോൾ അവിടെ ചിങ്ങമാണ്. ചിങ്ങത്തെ ഭരിക്കുന്നത് സൂര്യനാണ്, ശനിയുടെ പ്രധാന ശത്രുവാണ്. പത്താം ഭാവാധിപൻ നിൽക്കുന്നത് 11-ൽ ഗുളികൻ്റെ ദൃഷ്ടിയിലാണ്, രാഹുവിൻ്റെയും ദൃഷ്ടിയിലാണ്. തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ഈ വ്യക്തി വളരെ വളരെ സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാനായിട്ട്. അതല്ല എങ്കിൽ അറിയാത്ത കാര്യങ്ങൾക്ക്, ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിൽ കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടതായോ ഏറ്റുവാങ്ങേണ്ടതായോ വരാം എന്നും ഇതിനൊരർത്ഥം ഇൻഡയറക്റ്റ് ആയിട്ടുണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു ഗ്രഹനില തന്നെയാണ്. ലഗ്നത്തിൽ വ്യാഴം നിൽക്കുന്നു എന്നതൊരു വലിയ പോസിബിലിറ്റിയാണ്. അപ്പോഴും ഗുളികൻ്റെ ദൃഷ്ടി, ശനിയുടെ ദൃഷ്ടിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ഗുണം മാത്രമാണ് വ്യാഴം അവിടെ കണിശമായും ചെയ്യുക. അപ്പോൾ ഇത്തരം ഗ്രഹനിലയുള്ള ആളുകൾ പൊതുവെ എല്ലാ കാര്യങ്ങളിലും ഒരു മിതത്വം പാലിച്ച് എടുത്തുചാട്ടങ്ങൾ ഒഴിവാക്കി ചിന്താശേഷിയോടുകൂടി ആലോചിച്ച് ഒരു ജാഗ്രതയോടെ മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. കൃത്യമായിട്ടുള്ള പരിഹാരങ്ങളും ഈ വ്യക്തി ചെയ്തു പോയി കഴിഞ്ഞാൽ വലിയ തെറ്റുകുറ്റങ്ങളില്ലാതെ ഇവർക്ക് പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ഒരു ശേഷി, ഒരു ഭാഗ്യം കൈവരും. അല്ലാതെ 100% പരിഹാരം ചെയ്തു എന്ന് കരുതി 100-ൽ 100% മാറ്റങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം ഇനി എത്ര പരിഹാരം ചെയ്താലും 12-ൽ നിൽക്കുന്ന രാഹു ഗുളികൻ ഇതവിടെ തന്നെ നിൽക്കുകയുള്ളൂ, അല്ലാതെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറില്ല. അപ്പോൾ അതിനെ അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾക്ക് വേണ്ടതായ രീതിയിൽ തുഴഞ്ഞു പോകാനുള്ള ഒരു ശേഷി സ്വയം ആർജിക്കുക എന്നതാണ് പരിഹാരമെന്ന വാക്കുകൊണ്ട് ജ്യോതിഷത്തിൽ ഉദ്ദേശിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ ചതയമാണ് നക്ഷത്രം. രാഹു ദശയിൽ ജനിച്ചു. 97 വരെ രാഹു, ശേഷം 2013 വരെ വ്യാഴം, അതിനുശേഷം 2032 വരെ ശനി. ഇപ്പോഴത്തെ നടപ്പ് ദശയും പ്രസ്തുത ശനി തന്നെയാണ്. അതിനുശേഷം ബുധൻ 2049 വരെ, ശേഷം കേതു 2056 വരെ, ശേഷം ശുക്രൻ 2076 വരെ, ശേഷം രവി, ചന്ദ്രൻ എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ ഇപ്പോൾ ഇദ്ദേഹത്തിന് ശനി ദശയിൽ ചന്ദ്രൻ്റെ അപഹാരം എന്ന് വച്ചാൽ ലഗ്നാൽ 4-ൽ നിൽക്കുന്ന രണ്ട് ഗ്രഹങ്ങളുടെ അവസ്ഥ. ശനി ദശ നടക്കുന്നു, ചന്ദ്രൻ്റെ അപഹാരം നടക്കുന്നു. ശനി അതിൻ്റെ ജോലി കൃത്യമായി ചെയ്യും. എന്നിരുന്നാൽ കൂടെ ചന്ദ്രൻ മനസ്സിൻ്റെ കാരകൻ, മാതാവിൻ്റെ കാരകൻ. അപ്പം മനസ്സിനെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ അസ്വസ്ഥപ്പെടുത്തുന്ന, ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന തോന്നൽ, അല്ലെങ്കിൽ അത്തരം ഏതെങ്കിലും രീതിയിലുള്ള അനിഷ്ടകരമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാൻ പറ്റിയ സമയം. അപ്പോൾ അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ കൃത്യമായി തന്നെ ചെയ്തു വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. അല്പം പ്രശ്നാധിഷ്ഠിതമായിട്ടുള്ള വിവാഹ സാഹചര്യങ്ങളൊക്കെ ഉള്ളൊരു ഗ്രഹനിലയാണത്. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കായാലും വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കായാലും അവിടെ എല്ലാം ഇദ്ദേഹത്തെ രക്ഷിച്ചുകൊണ്ട് പോകുന്ന ഏകഗ്രഹം എന്ന് പറയുന്നത് ലഗ്നത്തിലെ വ്യാഴം തന്നെയാണ്. പക്ഷേ ആ വ്യാഴത്തിന് പോലും ഗുളികൻ്റെ ദൃഷ്ടിയുമുണ്ട്. ഇത് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.